ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സിബിൻ ഇനി ബിഗ്ഗ് ബോസ്സിലേയ്ക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോ. മലയാളികൾ കൂടുതൽ പേര് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സിബിൻ ബിഗ്ഗ് ബോസ്സിലേയ്ക്ക് തിരിച്ചു വരണമെന്ന്. നമ്മുടെ എല്ലാം മനസ്സിൽ ഇഷ്ടം നേടിയ ഒരു വ്യക്തിയാണ് സിബിൻ. സിബിൻ്റെ ഗെയിം എല്ലാവർക്കും ഇഷ്ടമാണ്. സിബിൻ എന്ന മത്സരാർത്ഥി ബിഗ്ഗ് ബോസ്സിലേയ്ക്ക് തിരിച്ചു വരണം എന്നാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. വന്നാൽ ഗെയിം വേറെ ലെവലാവും എന്നതിൽ ആർക്കും സംശയമില്ല. പക്ഷേ സിബിനെ സംബന്ധിച്ചോളം ആ ഇഷ്യൂവിനെ പുറത്ത് സിബിൻ ഇപ്പം ബിഗ്ഗ് ബോസിൽ വരത്തില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി എന്നൊക്കെ വന്നാലും ബിഗ്ഗ് ബോസ്സിലേയ്ക്ക് തിരിച്ചു പോകില്ല എന്നാണ് സിബിൻ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മളെ വേദനാകരമായ ഒരു കാര്യമാണ്. അത്രയും നല്ല മത്സരാർത്ഥി പെട്ടെന്ന് ബിഗ്ഗ് ബോസിൽ നിന്ന് പോവുകയും പിന്നെ അത് അദ്ദേഹത്തിൻ്റെ കാരണമല്ല, അദ്ദേഹത്തിനെ അതേക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പം നമ്മൾ അതേക്കുറിച്ച് പറയുന്നത് ശരിയല്ല. പോവുകയും നമ്മൾക്ക് മനസ്സിലേക്ക് ഒരുപാട് കയറിയൊരു വ്യക്തിയാണ് സിബിൻ. ആ വ്യക്തി ബിഗ്ഗ് ബോസ്സിലേയ്ക്ക് വരണമെന്നാണ് നമ്മളെല്ലാവരുടെയും ഇത്. പക്ഷേ സിബിൻ ഒരിക്കലും വരത്തില്ല എന്നാണ് കൂടുതലും അറിയാൻ സാധിച്ചത്. അദ്ദേഹത്തിന് മാനസികമായി ഒരുപാട് വിഷമങ്ങളുണ്ടായി, മാനസികമായി തകർന്നു എന്നാണ് നമ്മൾ ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. സിബിൻ വഴി ബന്ധപ്പെടാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല. അദ്ദേഹം ഫോൺ പോലും എടുക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ടവരിൽ നിന്നും കളക്ട് ചെയ്ത ഇതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. സിബിൻ എന്ന മത്സരാർത്ഥി ബിഗ്ഗ് ബോസ്സിലേയ്ക്ക് വന്നപ്പോൾ ശേഷം ആ ബിഗ്ഗ് ബോസിലെ ഒരാഴ്ച നല്ല റീച്ചാണ്. ഇത്രയും ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ്ഗ് ബോസിൽ ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അതും വൈൽഡ് കാർഡായിട്ട് വന്നൊരു, പണ്ടൊക്കെ റിയാസ് എന്ന് പറഞ്ഞൊരു ഇത് വന്നു. പക്ഷേ റിയാസ് നമ്മുടെ പോളിപ്രോസ് ഇവരൊക്കെ വന്ന ഇവരുടെയൊക്കെ നെഗറ്റീവായിരുന്നു. ഇവരെല്ലാം കൂടുതലും നെഗറ്റീവായിട്ടുള്ള രീതിയിലായിരുന്നു ഇവരൊക്കെ. റിയാസിനൊക്കെ ഒരു ആദ്യകാലങ്ങളിൽ കൂടുതലും നെഗറ്റീവ്സ് ആയിരുന്നു. ഒരുപാട് മലയാളികളുടെ പിന്തുണയൊന്നും നേടാൻ പറ്റിയില്ലാത്തൊരു മത്സരാർത്ഥിയായിരുന്നു റിയാസ്. അതിനുശേഷമാണ് റിയാസൊക്കെ പിന്നെയാണ് റോബിൻ പോയതിന് ശേഷമാണ് റിയാസിന് കുറച്ച് ജനപിന്തുണ ഉണ്ടായത് തന്നെ. അപ്പം സിബിൻ അങ്ങനെയല്ല, വന്ന തൊട്ടേ സിബിൻ അവിടുത്തെ ഇതായിരുന്നു. എന്ന് വെച്ചാൽ സിബിൻ്റെ വീഡിയോ തന്നെ കാണാൻ വേണ്ടി ആളുകൾ ഇരുന്നിരിക്കുമായിരുന്നു. എന്തായാലും നിങ്ങൾ തന്നെ പറയാം സിബിൻ ബിഗ്ഗ് ബോസ്സിലേയ്ക്ക് വരുമോ ഇല്ലയോ എന്ന്. ഇല്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ജെന്യുവനായിട്ടുള്ള ചാനലാണ്, ഫേക്കായിട്ട് ന്യൂസുകളൊന്നും ഇടാറില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക, കണ്ടതിന് ശേഷം കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പം thank you, bye bye.